Kannur Payyambalam government girls higher secondary സ്കൂളിൽ PSC പരീക്ഷയ്ക്കിടെ ഇന്നലെ നടന്ന ഹൈടെക് കോപ്പിയടി ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഷർട്ടിൽ ക്യാമറ ഘടിപ്പിച്ച് ചോദ്യപേപ്പർ സ്കാൻ ചെയ്ത് പുറത്തു നൽകി ഉത്തരം ചെറിയ ശബ്ദരൂപത്തിൽ തിരിച്ചു നൽകുന്ന, ഞെട്ടിയില്ലേ? ഞാനും ഞെട്ടി. ഞെട്ടിക്കുന്ന കോപ്പിയടി രീതിയാണ് അവിടെ കണ്ടത്. സംഭവത്തിൽ പോലീസ് പിടികൂടിയ പെരളശ്ശേരി സ്വദേശി മുഹമ്മദ് സാദിൽ നിന്നും കണ്ടെത്തിയത് ഒരു ഡസനോളം ഇലക്ട്രിക് ഉപകരണങ്ങളാണ്. ക്യാമറയും വയറും ബാറ്ററിയും വൈഫൈ കണക്ഷനും ശരീരത്തിൽ ഘടിപ്പിച്ചാണ് ഇയാൾ പരീക്ഷ എഴുതാൻ എത്തിയത്. പിടികൂടിയ പ്രതിയിൽ മാത്രം അന്വേഷണം ഒതുക്കാതെ പുറമെ നിന്ന് പ്രതിക്ക് ലഭിച്ച സഹായവും വിശദമായി അന്വേഷിക്കുകയാണ് പോലീസ്. അർജുൻ കല്യാട് ചേരുന്നു വിവരങ്ങളുമായി നമുക്കൊപ്പം. അർജുൻ കല്യാട്, good evening. ആള് നല്ല മിടുക്കൻ ഹൈടെക് കോപ്പിയടിക്കാരനാണല്ലോ. ഇത്രയും ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ ഈ കുത്തിയിരുന്നതൊക്കെ പഠിച്ചുകൂടായിരുന്നോ എന്നാണ് എന്റെ മനസ്സിലേക്ക് ആദ്യം വന്നത്. എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇതിനൊക്കെ പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്തതാണോ ഈ സഹായങ്ങളൊക്കെ?
സുജയ, തീർച്ചയായിട്ടും ഇത്രയും വലിയ രീതിയിൽ വിദഗ്ധ പരിശോധനയൊക്കെ നടത്തി വിശദമായി അന്വേഷിച്ച് ഇത്രയും സംവിധാനങ്ങൾ സ്വയം ഉണ്ടാക്കി പരീക്ഷ എഴുതുന്ന ആ മെനക്കേടുണ്ടായിരുന്നുവെങ്കിൽ പഠിച്ച് തന്നെ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് നേടാൻ വേണ്ടി കഴിയും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും നടന്നത് നല്ല അത്യുഗ്രൻ ഹൈടെക് ആയിട്ടുള്ള ഒരു കോപ്പിയടി തന്നെയാണ്. ആരെയും അമ്പരപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കോപ്പിയടിയാണ് നടന്നിട്ടുള്ളത്. ഈ കോപ്പിയടിയുടെ രീതി എന്ന് പറയുന്നത്, ഈ പറയുന്ന പരീക്ഷയ്ക്ക് ഈ പറയുന്ന മുഹമ്മദ് സാദ് എത്തിയ സമയത്ത് തന്നെ ഈ പറയുന്ന കോളറിന്റെ ഭാഗത്ത് ഒരു ചെറിയ ബട്ടൺസിന്റെ രൂപത്തിലുള്ള ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ചോദ്യപേപ്പർ കിട്ടിയ ഉടനെ തന്നെ ഈ പറയുന്ന ക്യാമറയ്ക്ക് നേരെ മുഖമായി തന്നെ ഈ ചോദ്യപേപ്പർ പിടിക്കുകയും ക്യാമറയിൽ കൃത്യമായ രീതിയിൽ ചോദ്യപേപ്പർ പതിയുന്ന തരത്തിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ പിടിക്കുന്നത് ഈ ഇൻവിജിലേറ്ററുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനുശേഷമാണ് ഒരു സംശയം തോന്നി ഈ ഇൻവിജിലേറ്റർ അന്വേഷിക്കുന്നത്. അങ്ങനെ ഈ പറയുന്ന ഇൻവിജിലേറ്റർ ഈ PSCയുടെ വിജിലൻസ് വിങ്ങിനോട് കാര്യങ്ങൾ അറിയിക്കുകയും അതിന്റെ ഭാഗമായി ആ ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. പിന്നീട് ടൗൺ പോലീസിൽ വിവരം അറിയിച്ചു. അങ്ങനെ ടൗൺ പോലീസ് എത്തിയ സമയത്ത് ഈ പറയുന്ന മുഹമ്മദ് സാദ് ആ എക്സാം ഹാളിൽ നിന്നും ഇറങ്ങി ഓടുന്ന അവസ്ഥ പോലും ഉണ്ടായി. പിന്നീട് നടത്തിയിട്ടുള്ള പോലീസ് ഇയാളെ പിടികൂടി നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് എത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു കോപ്പിയടിയാണ് നടന്നത് എന്നുള്ളത് പോലീസിന് തന്നെ മനസ്സിലാവുന്നത്.
ഓക്കെ.
ഏറ്റവും പ്രധാനമായി ഈ ശരീരത്തിന്റെ ഭാഗത്തെല്ലാം, അതായത് വയറ്, അതുപോലെ തന്നെ ബാറ്ററി, ഈ പറയുന്ന ചെറിയ ഡോങ്കിൾ, വൈഫൈ കണക്ഷൻ ലഭിക്കാനുള്ള ഡോങ്കിൾ, അടിവസ്ത്രത്തിനകത്ത് പോലും ഈ പറയുന്ന ചില ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഘടിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന കക്ഷി പരീക്ഷ എഴുതാൻ എത്തിയത്. ഉത്തരം പുറമേ നിന്നൊരാൾ ഇതേപോലുള്ളൊരു ചെറിയ ഈ പറയുന്ന നമ്മുടെ ഇയർപോഡ് പോലുള്ള ഒരു ചെറിയ സംവിധാനം ഉപയോഗിച്ച് പുറമേ നിന്നും ഉത്തരം എത്തിക്കും. ആ കാര്യത്തിലേക്കാണ് പ്രധാനമായും ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. കാരണം ഇയാൾക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ വേണ്ടി കഴിയില്ല. പുറമേ നിന്ന് ഒന്നിന്റെ ഉത്തരം എ ആണെന്നും രണ്ടിന്റെ ഉത്തരം ബി ആണെന്നും മൂന്നിന്റെ ഉത്തരം ഡി ആണെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സംവിധാനം പുറത്ത് പ്രവർത്തിച്ചിരുന്നു. ഈ സ്കാൻ ചെയ്ത് നൽകിയിട്ടുള്ള ചോദ്യപേപ്പർ നോക്കി പുറമേ നിന്ന് ഉത്തരം പറഞ്ഞു നൽകിയത് അല്ലെങ്കിൽ